കേരളത്തിലെ കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്നലെ കുരുമുളകിൻ്റെ വിലയിൽ ചെറിയ വർധന വന്നിട്ടുണ്ടെങ്കിലും വൈകുന്നേരമാകുമ്പോൾ ഇടിവുണ്ടായിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ണൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. കൊല്ലം ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. മലപ്പുറം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. എറണാകുളം ഒരു കിലോ ഗാർബിൾഡ് കുരുമുളക് എഴുന്നൂറ്റി അഞ്ച് മുതൽ എഴുന്നൂറ്റി പത്ത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ. കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് തൊള്ളായിരത്തി അമ്പത് രൂപ വരെ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ. ബത്തേരി ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ. കൊട്ടൂർ ഒരു കിലോ കുരുമുളകിന് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് രൂപ. പുൽപ്പള്ളി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. പെരുമ്പാവൂർ ഒരു കിലോ കുരുമുളക് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ. ഇരട്ടി ഒരു കിലോ പുതിയ കുരുമുളക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. കുരുമുളക് പഴയത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത് രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.